നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി agencies, Pazhayannur. Chunangad A V M higher secondary സ്കൂളിൽ മൂന്ന് ദിവസമായി നീണ്ടു നിൽക്കുന്ന ഒറ്റപ്പാലം ഉപജില്ലാ കായികമേള ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ ഷാബിറ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദേശീയ കായിക താരം വി വി ശോഭ ഒളിമ്പിക്സ് ദീപം തെളിയിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലയിലെ എൺപതോളം സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം വരുന്ന അത്ലറ്റുകളാണ് കായികമേളയിൽ പങ്കെടുക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P Smitha, Ottapalam B B C K Prabhakaran, Ambalappara ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M M Bindu, A I Seenath, Khalifa, M Unnikrishnan, T Rajitha, Latha, C Ananthu തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.